ഭരണഘടന സംരക്ഷണ സമിതി മാർച്ച് ചെയ്യേണ്ടത് ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്കാണെന്ന് ഡോക്ടർ TS Shyamkumar പ്രസ്താവിച്ചു. ശാന്തിമാരെ നിയമിക്കുന്നതിലും പാചകക്കാരെ നിയമിക്കുന്നതിലും കടുത്ത ജാതി വിവേചനമാണ് നിലനിൽക്കുന്നത്. സ്വാതന്ത്ര്യം, നീതി, സമത്വം, സാഹോദര്യം പുലരുന്ന മൈത്രി മനോഭാവമാണ് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റിൽ ഡോക്ടർ BR അംബേദ്കറെ അവഹേളിച്ച അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വാടാനപ്പള്ളിയിൽ ജയ് ഭീം റാലിക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ സംരക്ഷണ സമിതി ചെയർമാൻ CM Naushad അധ്യക്ഷനായിരുന്നു. Advocate MA Mustafa, PM Sherif, TR Ramesh, Gafoor Thalikkulam, PN Praveen, AK Santhosh, Saraswathi Valappad, Ajitha Narayan, convener KS Binoj, treasurer AM Gafoor എന്നിവർ സംസാരിച്ചു.
അത് സംഭവിച്ചു കഴിഞ്ഞ, കൂടുതൽ മൂർത്തമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ ബ്രാഹ്മണ്യ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്താണ് ബ്രാഹ്മണ്യമെന്ന് ഡോക്ടർ BR Ambedkar നിർവചിക്കുന്നത്? അംബേദ്കർ പറയുന്നത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മൂന്ന് പ്രത്യയശാസ്ത്രങ്ങൾക്ക്, ആശയങ്ങൾക്ക് എതിരായ വ്യവസ്ഥാക്രമത്തിന്റെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് ഡോക്ടർ BR Ambedkar നിർവചിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് അതിന്റെ ചരിത്ര ഭൂതകാലവും വർത്തമാനകാലവും ഒക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ, സമത്വ, സാഹോദര്യ സങ്കല്പങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നത് ബ്രാഹ്മണ്യത്തിന്റെ സാംസ്കാരിക മേൽക്കോയ്മയും പ്രത്യയശാസ്ത്രവുമാണ്.